ഓം നമ ശിവായ. നാം ഇന്ന് പറയുന്നത് ജ്യോതിഷത്തിൻ്റെ ഇരുപതാമത്തെ വീഡിയോയെക്കുറിച്ചാണ്. അതിൽ വിവാഹ മുഹൂർത്ത വിവരണമാണ് നമ്മൾ പറയുന്നത്. കൃഷ്ണപക്ഷത്തിലെ അഷ്ടമി നല്ലതാണ്, എന്നാൽ പൗർണമി മദ്യവുമാകുന്നു. വിവാഹരോഹിണി മനു മകമുത്തരമത്തവും ജ്യോതിയോടനു ജ്യോതിയോടനിഴം മൂലം ഉത്രാടം തഥൈവച ഉത്രട്ടാതിയും നന്ന് രേവതി. രോഹിണി മകയിരം മകം ഉത്രം ഉത്രാട ഉത്രട്ടാതി ജ്യോതി മൂലം അനിഴം രേവതി എന്നീ നക്ഷത്രങ്ങൾ വിവാഹത്തിന് അനുയോജ്യമാകുന്നു. അതുപോലെ തന്നെ മേടം രാശി സമയം വിവാഹത്തിന് അനുയോജ്യമല്ല. മുഹൂർത്ത രാശിയിൽ അഥവാ ലഗ്നത്തിൽ ചന്ദ്രൻ നിൽക്കുന്നത് വിവാഹത്തിന് യോജിച്ചതല്ല. മുഹൂർത്ത രാശിയുടെ അഷ്ടമത്തിൽ രാഹുവും കുജനും നിൽക്കുന്നത് വിവാഹത്തിന് അനുയോജ്യമല്ല. വിവാഹരാശിയുടെ ഏഴിൽ യാതൊരുവിധ ഗ്രഹങ്ങളും നിൽക്കുവാൻ പാടില്ല. എന്നാൽ മീനം രാശിയുടെ മീനമാസം പതിനാറാം തീയതി മുതൽ ആ മാസവും മിഥുനം, കർക്കിടകം, കന്നി, ധനു ഈ നാലര മാസം വിവാഹത്തിന് അനുയോജ്യമായിട്ടുള്ള മാസങ്ങളല്ല. ഇതുകൂടാതെ കൊണ്ട് തന്നെ ശലാകവേദമുള്ള നക്ഷത്രങ്ങൾ വർജ്യമാകുന്നു. ഗുരുശുക്രന്മാരുടെ ബാലാധിക്യവും വാർദ്ധക്യാവസ്ഥയും വിവാഹത്തിന് അനുയോജ്യമല്ല. വരൻ ജനിച്ച നക്ഷത്രം വിവാഹത്തിന് എടുക്കുവാൻ പാടില്ല. അതുപോലെ തന്നെ ജന്മരാശിയുടെ ഏഴിൽ സ്ത്രീയുടെയും പുരുഷൻ്റെയും ഏഴിൽ യാതൊരുവിധ ഗ്രഹങ്ങളും നിൽക്കുവാൻ പാടില്ല. അർക്കാരമന്ത ബാരേഷു കിരേതേ നാതിശോഭനം. പാപവാരങ്ങളായിട്ടുള്ള ഞായർ, ശനി, ചൊവ്വ ഈ ദിവസങ്ങൾ വിവാഹത്തിന് അനുയോജ്യമല്ല. എന്നാൽ എല്ലാ ദിവസവും വിവാഹത്തിന് എടുക്കാമെന്നും മറ്റുള്ള പണ്ഡിതന്മാർ പറയുന്നുണ്ട്. നാളൊന്നിലെ രണ്ട് കൂറ് ചന്ദ്രനും ഗ്രഹവും വരുമെങ്കിൽ സംഗ്രഹ നക്ഷത്രം കൊള്ളുന്നു ചില രവി. ഒരു നാളിൽ രണ്ട് കൂറാണെങ്കിൽ അത് വിവാഹത്തിന് അനുയോജ്യമല്ല. വിവാഹ മുഹൂർത്തത്തിലെ മുഹൂർത്തത്തിൻ്റെ ആ സമയത്തിനെ കുറിച്ചാണ് ഇനി നമ്മൾ പറയുന്നത്. വിവാഹ മുഹൂർത്തത്തിൻ്റെ ലഗ്നത്തിൽ രവിയോ കുജനോ നിൽക്കുന്നത് ദോഷകരമാണ്. വിവാഹ മുഹൂർത്തത്തിൻ്റെ ആ ലഗ്നം, വിവാഹ മുഹൂർത്ത സമയം, അതിൻ്റെ ആ ലഗ്നത്തിൽ രവിയോ കുജനോ നിൽക്കുന്നത് അനുയോജ്യമല്ല വിവാഹത്തിന്. മുഹൂ വിവാഹ മുഹൂർത്തത്തിൻ്റെ രണ്ടിൽ അതായത് ഒരു ഗ്രഹവും നിൽക്കുവാൻ പാടില്ല, അത് ദാരിദ്ര്യമുണ്ടാക്കുന്നതാണ്. മുഹൂർത്തരാശിയുടെ മൂന്നിൽ ശുഭഗ്രഹങ്ങൾ നിന്നാൽ സന്താന ഗുണമുണ്ടാകുമെന്നാണ് പറയുന്നത്. മുഹൂർത്തരാശിയുടെ നാലിൽ, അതായത് മുഹൂർത്തരാശിയുടെ നാലാം ഭാവത്തിൽ ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നത് ധനസമ്പത്ത്, ധനാഭിവൃദ്ധി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. മുഹൂർത്തരാശിയുടെ അഞ്ചിൽ രവിയും കുജനും നിന്നാൽ പുത്രനാശമുണ്ടാകും. എന്നാൽ രാഹു നിന്നാൽ മരണമുണ്ടാകും എന്നാണ് പറയുന്നത്. മുഹൂർത്തരാശിയുടെ ആറിൽ, അതായത് പാപഗ്രഹങ്ങളിൽ നിന്നാൽ ഭർത്താവിൻ്റെ മാതാപിതാക്കന്മാർക്ക് മരണം സംഭവിക്കാമെന്നാണ് പറയുന്നത്. മുഹൂർത്തരാശിയുടെ ഏഴിൽ ശനി നിന്നാൽ വൈധവ്യമുണ്ടാകും. മുഹൂർത്തരാശിയുടെ എട്ടിൽ ശനി നിന്നാൽ ധനവതിയായിരിക്കും. മുഹൂർത്തരാശിയുടെ ഒൻപതിൽ ഇത് രവിയും അതുപോലെ തന്നെ വ്യാഴം, കുജൻ, ഗുരു നിന്നാൽ സ്ത്രീ ധർമ്മിഷ്ഠയായിരിക്കും. മുഹൂർത്തരാശിയുടെ പത്തിൽ രാഹു നിന്നാൽ വൈധവ്യമായിരിക്കും ഫലം. മുഹൂർത്തരാശിയുടെ പതിനൊന്നിൽ രവി നിന്നാൽ സന്താന ഗുണമുണ്ടാകും. മുഹൂർത്തരാശിയുടെ പന്ത്രണ്ടിൽ വ്യാഴം നിന്നാൽ ധനപുഷ്ടിയുണ്ടാകും. ഇനി നമ്മൾ പാപസാമ്യ വിഷയത്തെക്കുറിച്ചാണ് പറയുന്നത്. പാപേ പാപക്ഷിതോ വാ യതിബലരഹിത പാപവർഗസ്ഥിതോ വാ പുത്രസ്ഥാനാധിപോ വാ മൃതിഭവനപതി ബാന്തിരാരീശ്വരോ വാ നീചസ്ഥം മാരി നീചന്മാരിരഠോ മധു ഉപഗതി പാപസംയുക്ത ശുക്ര കുര്യസ്തേ ധാരനാശം മദന ഉപഗതി സൗമ്യ യോഗേഷണേന. അതായത് പാപസാമ്യ വിഷയമാണ് എടുക്കുന്നത്. അപ്പോൾ പാപദൃഷ്ടിയുള്ള പാപൻ ഏഴിൽ നിൽക്കുവാൻ പാടില്ല, ബലഹീനനായ പാപൻ ഏഴിൽ നിൽക്കുവാൻ പാടില്ല, പാപവർഗസ്ഥിതിയുള്ള പാപൻ ഏഴിൽ നിൽക്കുവാൻ പാടില്ല, അഞ്ചാം ഭാവാധിപൻ ഏഴിൽ നിൽക്കുവാൻ പാടില്ല, അഷ്ടമാധിപൻ ഏഴിൽ നിൽക്കുവാൻ പാടില്ല, അതുപോലെ തന്നെ ഗുളിക ഭവനാധിപൻ ഏഴിൽ നിൽക്കുവാൻ പാടില്ല, അതായത് ശുക്രൻ ഏഴിൽ നിൽക്കുവാൻ പാടില്ല. ഇവയെല്ലാം തന്നെ ഈ ഏതെങ്കിലും ഒരു ഗ്രഹം ഏഴിൽ നിൽക്കുന്നു എങ്കിൽ അത് ഭാര്യാമരണയോഗമാണ്. ഭാര്യാമരണയോഗത്തിന് ഭർത്തൃമരണയോഗമുള്ള ജാതകമാണ് ചേർക്കേണ്ടത്. ധനമുള്ള ജാതകത്തിന് ധനമില്ലാത്ത ജാതകം ചേർക്കാം. വിദ്യാഭ്യാസമുള്ള ജാതകത്തിന് വിദ്യാഭ്യാസമില്ലാത്ത ജാതകം ചേർക്കാം. എന്നാൽ ഭർത്തൃമരണവും ഭാര്യാമരണവും ഇല്ലാത്ത ജാതകമാണ് ശുദ്ധജാതകം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ പറയുന്നത് എപ്പോൾ വിവാഹം വിവാഹം നടത്താം എന്നുള്ളതാണ്. ഇനി അടുത്ത കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇത്രയും നേരം എല്ലാം കേട്ട് നിന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുതേ എന്നപേക്ഷിക്കുന്നു. നിങ്ങളുടെ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.